ഇന്ന് നിലമ്പൂരിൽ വെച്ച് KC പറഞ്ഞ ആ വാക്കുകൾ കേൾക്കാം.
71 ദിവസക്കാലം നീണ്ട ദൗത്യം. ആ ദൗത്യം അവർക്ക് ഒരു ഇഞ്ച് പോലും വിട്ടുപോയില്ല.
അവിടെ നിന്ന് കൊണ്ട് ലൈറ്റ് കത്തുന്നത്.
കഠിനമായ മഴയുണ്ടായിരുന്നു, ഏറ്റവും വലിയ ഭീകരമായ മഴയുണ്ടായിരുന്നു. കാലാവസ്ഥ മുഴുവൻ പ്രതികൂലമായിരുന്നു. പക്ഷേ പിന്നോട്ട് പോകാതെ കർണാടക ഗവൺമെന്റ് കാണിച്ച ഈ വലിയ മനസ്സിനെ അങ്ങേയറ്റം കേരളീയർ കടപ്പെട്ടിരിക്കുന്നു. നന്ദി പറയുകയാണ്. ഇതൊരു സത്യത്തിൽ അഭൂതപൂർവമായിട്ടുള്ള ഒരു ചരിത്രമാണ്. 71 ദിവസക്കാലം ഒരു ദൗത്യം നീണ്ടു നിൽക്കുക. ആ ദൗത്യത്തിൽ കർണാടക ഗവൺമെന്റ് സഹായിച്ചതിന് പ്രത്യേകമായിട്ട് നന്ദി പറയണം. ആ വിമർശനമുണ്ടായവര് പറയട്ടെ, ഞങ്ങൾ കൗണ്ടർ വിമർശനം നടത്താൻ ആഗ്രഹിക്കുന്നില്ല. കൗണ്ടർ വിമർശനം നടത്താനുള്ള വിഷയം ഇവിടെ തന്നെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. പക്ഷെ ഇത് 71 ദിവസക്കാലം വിടാതെ, എത്ര വിമർശനം കൊണ്ടാലും വിടാതെ അതിൽ വിജയം വരെ നിന്നു എന്നുള്ളതാണ് ആശ്വാസകരമായ ഒരു ദിവസമാണ്. ആ കുടുംബത്തിനും ആശ്വാസമുണ്ട്. അവരുടെ സഹോദരി പറഞ്ഞു, എല്ലാവർക്കും ആശ്വാസമുണ്ട്. ഗവൺമെന്റ് പ്രത്യേകമായി നന്ദി.
അതെ, KC Venugopal തനിക്ക് പറ്റുന്ന വികാരത്തോടെ തനിക്കറിയാവുന്ന ഭാഷയിൽ ഉറക്കെ പറയുമ്പോൾ തൊട്ടടുത്തൊരു മനുഷ്യൻ നിൽപ്പുണ്ട്, സിദ്ധാരാമയ്യ. അവകാശവാദങ്ങളുടെ കണക്കുകളില്ലാതെ, ആൾക്കൂട്ടങ്ങൾ കൂടുന്ന കയ്യടികളില്ലാതെ, റീലുകളില്ലാതെ, അഭിനയമൊന്നുമില്ലാതെ വളരെ നിശബ്ദമായി നിൽക്കുന്നൊരു മനുഷ്യൻ. 71 ദിവസം നീണ്ടുനിന്ന ഈ സ്നേഹദൗത്യം, ഈ ഉജ്ജ്വലമായ ദൗത്യം അത് പൂർത്തിയാക്കിയതിന് കർണാടക സർക്കാരിനെയും അവിടുത്തെ ജനങ്ങളെയും അതിന് പിന്തുണ നൽകിയ മാധ്യമങ്ങളെയും അതിനുവേണ്ടി പ്രവർത്തിച്ച എക്സിക്യൂട്ടീവിനെയും ഒന്നും എത്ര കണ്ട് അഭിനന്ദിച്ചാലും മതിയാവില്ല. അപവാദം പറഞ്ഞു, പരിഹസിച്ചു, ട്രോളി, മൊട്ട പൊട്ടിച്ചു എന്ന് വേണ്ട വ്യത്യസ്തമായി കഴിയാൻ കഴിയുന്നതെല്ലാം ചെയ്തു. മലയാളിയടാ എന്ന് ബാക്ക്ഡ്രോപ്പ് സൗണ്ടിട്ട് റീലുകളുണ്ടാക്കി, കൊട്ടയും വട്ടിയും കൊണ്ട് ചെന്ന് ഇപ്പോൾ കോരിക്കൊണ്ട് വരുമെന്ന് പരിഹസിച്ചു. പക്ഷേ അത്തരം മീഡിയകളുടെ ജൽപ്പനങ്ങൾക്ക് പിന്നാലെ അല്ല ആ ഗവൺമെൻറ് സഞ്ചരിച്ചത്. ഒറ്റ മനുഷ്യനെ കണ്ടെത്താൻ വേണ്ടി 71 ദിവസം എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും തിരച്ചിൽ തുടരുക, അവസാനിപ്പിക്കാതെ. അവസാനം ഒരു ലക്ഷ്യവും ഗത്യന്തരവുമില്ലെങ്കിൽ എല്ലാ അപകടങ്ങളും നിശ്ചിതമായ ഒരു സമയം കഴിയുമ്പോൾ ഒരു റിപ്പോർട്ട് വാങ്ങി ഇനി രക്ഷപ്പെടില്ല എന്ന് പറയുന്ന ഒരു റിപ്പോർട്ടോടുകൂടി അതിനെ അവസാനിപ്പിക്കാവുന്നതാണ്. എല്ലാവരുടെയും പ്രതീക്ഷ അവസാനിച്ചപ്പോഴും ഒരു യന്ത്രം, ഒരു സിസ്റ്റം, അതിനുവേണ്ടിയുള്ള നിർദ്ദേശം അത് നിർത്താതെ ചലിക്കുകയായിരുന്നു. Actually I would like to applaud the government of Karnataka, its ministers, CM and everybody including medias to continue this work for all these 71 days to find out a human being with all possible measures and means. You people never followed, you people never went along with the gossips, the Mallu channels, media gossips, talks, useless lives and everything. You kept your stand, you kept your mission In the right track continuously for these 71 days. Actually, we the people of Kerala, on behalf of Kerala people, we would like to extend our sincere, heartfelt thanks and prayers for all the people worked in all these days to make this mission a successful one, at least to take the Arjun's body from the deep depth of this turbulent river in a magnificent way. We all thankful to you all people and government of Karnataka.